ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്ന് ടിപ്പും കാര്യങ്ങളും ഒന്നും അല്ല കേട്ടോ. സുപ്പു ഒരു പരീക്ഷണം നടത്താൻ പോവുകയാണ്. ഞാൻ ഇതുവരെയും പരീക്ഷിച്ചിട്ടില്ല. ഒരുപാട് ചേച്ചിമാർ എന്താ ഇത് ചെയ്ത് അവർക്ക് നല്ല നല്ല അനുഭവങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അങ്ങോട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോഴിത് എനിക്ക് അങ്ങോട്ട് ഇന്ന് രാവിലെ കൂടി ഞാൻ വീഡിയോ കണ്ട് ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ ഇങ്ങനെ എഴുതാൻ തുടങ്ങി, എന്താവുമെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഞാനത് ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് എന്താ എന്താ നമുക്ക് ഒരാവശ്യം വേണം എന്നാഗ്രഹിച്ച് ഞാൻ ചെയ്യുകയാണ്. ഞാൻ എഴുതി തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ മുതൽ എഴുതി തുടങ്ങി കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ഏഞ്ചൽ നമ്പർ ഉണ്ടല്ലോ, ചേച്ചിമാർ ഒത്തിരി ചേച്ചിമാർ വീഡിയോകളും ഒക്കെ ഇടുന്നുണ്ട്. അവർക്കൊക്കെ നല്ല എന്താ നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നും ഒക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴും നമുക്ക് എന്തായാലും ജോലി ചെയ്യാതെ നമുക്കാരും ക്യാഷൊന്നും ഇങ്ങോട്ട് തരത്തില്ല, നമ്മൾ കഷ്ടപ്പെടണം കേട്ടോ. എന്നാലും നമ്മൾ ചിലപ്പം ഒരു വിശ്വാസമൊക്കെ കാണുമല്ലോ, എവിടുന്നെങ്കിലുമൊക്കെ ചിലപ്പം പണ്ടെങ്ങോ നമ്മൾ കടം കൊടുത്ത് തിരിച്ച് കിട്ടാൻ ഒക്കെ സാധ്യതയുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വഴി. അപ്പോൾ ആ ചേച്ചിമാരുടെ അനുഭവങ്ങളും ഒക്കെ ഞാനും ഒത്തിരി കണ്ടു. അപ്പോൾ ഞാൻ ഇതുവരെ എഴുതിയിട്ടില്ല, സത്യമായിട്ടൊന്നും എഴുതിയിട്ടില്ല. പക്ഷേ ഇന്നലെ മുതൽ ഇതേ സുപ്പു എഴുതാൻ തുടങ്ങി. മറ്റൊന്നുമല്ല കേട്ടോ, 21 ദിവസം 55 തവണയാണ് ഇത് എഴുതേണ്ടത്. നമ്മുടെ ആവശ്യം എന്താണോ, ഇപ്പം ഞാൻ എഴുതിയേക്കുന്നത് എനിക്ക് വലിയ പണം കിട്ടണമെന്നൊന്നുമല്ല കേട്ടോ. നമുക്ക് എന്താ കുഞ്ഞാഗ്രഹങ്ങൾ സാധിക്കാനും ഒക്കെയാണ് നമ്മളിത് എഴുതുന്നത് കേട്ടോ. നമ്മൾ പണം വേണമെന്നൊന്നും നമ്മൾ എന്താ ഒന്നും ഇതുവരെ അങ്ങനെ ആഗ്രഹം ഒരുപാട് പണക്കാരി ആവണമെന്നൊന്നും നമുക്ക് ആഗ്രഹമൊന്നുമില്ല. പക്ഷേ എന്നാലും നമുക്ക് എന്താ നമ്മുടെ ബാധ്യതകളും എല്ലാം ഒന്ന് മാറാനും ഒക്കെ ഈ കഷ്ടപ്പാടിനൊക്കെ ഒരു എന്താ നമുക്ക് എപ്പോഴും പ്രതിഫലം വേണമല്ലോ. അപ്പോഴതിനൊക്കെ ആയിട്ടാണ് സുപ്പു ഇന്നലെ മുതൽ ഇത് എഴുതി തുടങ്ങിയത്. അപ്പോൾ 21 ദിവസമാണ് ഇത് എഴുതേണ്ടത്. ചേച്ചിക്ക് 5 ദിവസം എഴുതിയപ്പം തന്നെ ചേച്ചിയുടെ ആഗ്രഹം കേട്ടോ, ഏത് ചേച്ചിയാണെന്നൊന്നും പറയത്തില്ല, ചേച്ചിയുടെ ഒരു സാധനം കളവ് പോയി കേട്ടോ, അത് കിട്ടി. അപ്പോൾ ചേച്ചി അത് നമ്മളുമായിട്ട് ഷെയർ ചെയ്ത് കേട്ടോ. അതാണ് ചേച്ചി അന്ന് എഴുതിയത് കേട്ടോ, എഴുതിയത് പുള്ളിക്കാരത്തി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കും അതൊരു വിശ്വാസമായി, ഞാനും എഴുതിയാൽ എനിക്കും എന്തെങ്കിലും ഒക്കെ ആകാം, എന്തെങ്കിലുമൊക്കെ കിട്ടും എന്ന് എനിക്കും വിശ്വാസമായി. ഞാൻ വിശ്വാസത്തോടെയാണ് കേട്ടോ ഈ 55 പ്രാവശ്യവും ഞാൻ എഴുതി തീർത്തത് കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ എഴുതുമ്പോഴും നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത് അതാണ് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ആഗ്രഹം പറഞ്ഞ് എഴുതിക്കൊള്ളുക. ഓരോ ആ എഴുത്തിൽ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് വേണം കേട്ടോ. നമ്മൾ ഒന്നാമത്തെ പ്രാവശ്യം എഴുതുമ്പോൾ നന്നായിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് വേണം അത് എഴുതാൻ കേട്ടോ. അങ്ങനെയാണ്, അല്ലാതെ ആർക്കോ വേണ്ടിയെന്നല്ല. നമുക്ക് നന്നായിട്ട് എന്താ കരഞ്ഞ് അങ്ങനെ തന്നെ വേണം സത്യം. ഇതൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയാണ് ഞാൻ ഈ 55 പ്രാവശ്യം ഇവിടെ എഴുതി തീർത്തേക്കുന്നത്. കാര്യം എന്താണെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. ഞാൻ പറയാം, എൻ്റെ ആഗ്രഹം സാധിക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് പറയാം. പിന്നെ ഞാൻ സമയം ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ എന്താ ഇതിനകത്ത് എഴുതിയ സമയവും ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ഇന്ന് എനിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഈ സമയം എഴുതി വെക്കുമ്പോൾ ആ സമയത്ത് തന്നെ ചെയ്യാം എന്നെനിക്ക് തോന്നി. ചേച്ചിക്ക് 5 ദിവസം കൊണ്ട് കാര്യം സംഭവം കിട്ടി കേട്ടോ. കാണാതെ പോയ മുതൽ ചേച്ചിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ഞാനും ഇതൊന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. ഒരുപാട് ചേച്ചിമാർക്ക് നമുക്ക് യൂട്യൂബ് തുറന്ന് നോക്കുമ്പോൾ തന്നെ ഇതേപോലെ ഏഞ്ചൽ നമ്പർ എഴുതി ഒത്തിരി 12 അങ്ങനെയൊക്കെ എഴുതി ഒത്തിരി ചേച്ചിമാർക്ക് നല്ല അനുഭവം അല്ലേ? നിങ്ങൾക്ക് നമുക്ക് തന്നെ അറിയാം, കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പിന്നെ എല്ലാം വിശ്വാസത്തോടെ വേണം ഇത് നമ്മൾ ചെയ്യാനല്ലേ. ഏതൊരു കാര്യമാണേലും നമ്മൾ വിശ്വാസത്തോടെ നമ്മൾ ചെയ്യണം. നന്നായിട്ട് കരൾ ഉരുകി പ്രാർത്ഥിച്ച് വേണം. ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഇത് സത്യമായിട്ട് എനിക്ക് നടക്കണം, എനിക്ക് നടക്കണം എന്നും പറഞ്ഞാണ് ഞാനിത് അതിനകത്ത് ഈ 55 പ്രാവശ്യം ഞാൻ എഴുതി വെച്ചേക്കുന്നത്. 21 ദിവസം നമുക്കിത് എഴുതാം കേട്ടോ. 21 ദിവസം നമുക്ക് എന്തായാലും എഴുതാം. നിങ്ങളാരും ഇത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കേട്ടോ, നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇന്നലെ തുടങ്ങി, നിങ്ങൾക്ക് ഇന്ന് വേണമെങ്കിൽ ഇന്ന് മുതൽ നമുക്ക് ഒരുമിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് നിങ്ങൾ എന്താണ് അതിൽ പറഞ്ഞത്, നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്നുണ്ടെങ്കിൽ കേട്ടോ, അത് പിന്നെ നടന്ന് കഴിയുമ്പോൾ വന്ന് പറഞ്ഞോളൂ. അപ്പോൾ നമുക്ക് വിശ്വാസമാവില്ല, എനിക്കൊരു വിശ്വാസമാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേഗം നിങ്ങൾ എന്താ ആഗ്രഹിച്ച കാര്യം കിട്ടിയെന്നുണ്ടെങ്കിൽ എന്നെയും കൂടെ വിവരം അറിയിച്ചോളൂ കേട്ടോ. ഞാനും എന്തായാലും വിവരങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. ഞാൻ എഴുതിയതിൻ്റെ എന്തെങ്കിലും അഥവാ നമ്മൾ വിഷമിക്കേണ്ട, 21 ദിവസം നമ്മൾ എഴുതി എഴുതി നമുക്ക് കിട്ടിയില്ല, നമുക്ക് ആഗ്രഹം സാധിച്ചില്ല, പിന്നെയും നമുക്ക് എഴുതാം. വീണ്ടും ഒന്നേന്ന് പറഞ്ഞാൽ വീണ്ടും നമുക്ക് എഴുതാം. എന്തായാലും ഞാൻ ഇത് തീരുമാനിച്ച് ഉറച്ച് നല്ല വിശ്വാസത്തോടെ ഇത് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ അനുഭവങ്ങൾ വരുമ്പോഴാണല്ലോ നമ്മൾ എന്തുകൊണ്ട് ഇത് നമുക്കൊന്ന് പരീക്ഷിച്ചുകൂടാന്നല്ലേ. ഓരോ വിഷമങ്ങളും ഒക്കെ വരുമ്പോൾ എന്തുകൊണ്ട് നമുക്കിതൊന്ന് എഴുതിക്കൂടാ എന്ന് അല്ലേ മനസ്സിനകത്ത് ചിലപ്പം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ ഇല്ലാത്തൊരു ചിന്ത എനിക്ക് ഇന്നലെ വന്നു കേട്ടോ. സത്യമായിട്ട് എൻ്റെ മനസ്സ് നന്നായിട്ട് വിഷമിച്ച്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് ചെയ്യാൻ തീരുമാനിച്ചത്, ഇത് എഴുതാൻ തീരുമാനിച്ചത്. അപ്പോൾ ഞാൻ എല്ലാ ഡേറ്റും സമയവും എല്ലാം ഞാൻ ഇതിനകത്ത് എഴുതി വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ചെയ്യുക. എന്താവശ്യം ഉണ്ടെങ്കിലും നമുക്ക് നടന്ന് കിട്ടും എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാമല്ലേ. 55 തവണ എഴുതണം കേട്ടോ. 55 തവണ 21 ദിവസം, 21 ദിവസം നമ്മൾ എഴുതിക്കൊണ്ടേയിരിക്കണം. നിങ്ങളുടെ ഈ ആവശ്യം നമ്മളിപ്പോൾ ഇതിപ്പോൾ ഞാൻ എഴുതി ഈ ആവശ്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ എഴുതരുത് കേട്ടോ. പിന്നെ വീണ്ടും നമുക്ക് എന്താണ് ആ ആവശ്യം അങ്ങനെ ഒന്നേന്നും പറഞ്ഞു തുടങ്ങണം കേട്ടോ. അപ്പോൾ ഈ ആവശ്യം നമ്മൾ ഈ പറഞ്ഞെഴുതിയ ആവശ്യം നടന്നെങ്കിൽ പിന്നെ നമ്മൾ 21 പ്രാവശ്യം എഴുതാൻ പോകരുത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് എന്താണ് നമ്മുടെ ആവശ്യം അതൊന്നേന്ന് നമുക്ക് വീണ്ടും എഴുതാം കേട്ടോ. അങ്ങനെ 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 എന്നും വെച്ച് നമ്മളിങ്ങനെ എഴുതിക്കൊണ്ടിരുന്നാൽ നമുക്കാരും പൈസയൊന്നും തരത്തില്ല. കഷ്ടപ്പെടണം. പൈസയ്ക്ക് വേണ്ടി നിങ്ങൾ എന്താ എഴുതുന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെടണം കേട്ടോ. നന്നായിട്ട് നമ്മൾ കഷ്ടപ്പെടണം. ചിലപ്പം കമൻറ്റും വരും, എന്നാൽ പിന്നെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്ന ഏഞ്ചൽ നമ്പറെല്ലാം എഴുതി വാരി കൂട്ടിക്കൊണ്ടിരുന്നാൽ മതിയല്ലോ, പണിക്കൊന്നും പോകണ്ടല്ലോ എന്ന് അല്ലേ. അങ്ങനെ നമ്മൾ സ്വയം ചിന്തിക്കാറുണ്ട്, മറ്റുള്ളവർ വന്ന് പറയുകയും ചെയ്യും അല്ലേ. അപ്പോൾ നന്നായിട്ട് നമ്മൾ കഷ്ടപ്പെടുകയും കൂടെ ചെയ്യണം കേട്ടോ. എന്തായാലും ഞാനിത് ആദ്യമായിട്ട് എഴുതാൻ പോയത്. അപ്പോൾ നിങ്ങളെയും കൂടെ ഞാനൊന്ന് അറിയിക്കുകയാണ്. നിങ്ങൾക്കും ഇങ്ങനെ എഴുതാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എഴുതിക്കോളൂ. അപ്പോൾ എപ്പോഴായാലും എൻ്റെ കയ്യിലൊരു ബുക്കും ഒരു പേനയും ഉണ്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എഴുതി കുറിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ എഴുത്ത് എൻ്റെ സഫലമാകട്ടെ എന്നാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അതിനായിട്ടാണ് സുപ്പു ഇതിങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. ഡേറ്റും സമയവും എല്ലാം ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇനി 20 ദിവസം എനിക്ക് എഴുതേണ്ടത്, ഈ ഒരു ദിവസം നമ്മൾ കഴിഞ്ഞു, ഇനി 20 ദിവസം. അപ്പോഴൊക്കെ നിങ്ങളും ചെയ്യുക. ഒരുപാട് ഒരുപാട് ഏഞ്ചൽ നമ്പറുണ്ട് കേട്ടോ. അതൊക്കെ വിശ്വാസത്തോടെ നമ്മൾ ചെയ്യുക. വിശ്വാസത്തോടെ ചെയ്താൽ നമുക്ക് ഫലം ഉറപ്പാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഒരുപാട് എന്താ യൂട്യൂബിൽ തന്നെ ഒരുപാട് ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അവരുടെ വീഡിയോസ് കണ്ടാണ് ചേച്ചിമാരും അവരുടേതായ ആവശ്യങ്ങളൊക്കെ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമുക്കത് ഓരോരുത്തർക്കും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ കാണും. അതൊക്കെ നമുക്ക് ഇതുവഴിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം അല്ലേ. അപ്പോൾ ഇപ്പോൾ ഇത് തുടങ്ങി. അപ്പോഴേ ഞാൻ നിങ്ങളെ കൂടെ അറിയിച്ചതാണ് കേട്ടോ. നിങ്ങൾക്കും ചെയ്യാം കേട്ടോ, എല്ലാവർക്കും ചെയ്യാം. ഞാൻ ഇതുമാതിരി ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പേന വെച്ച് പച്ച നീല ചുവപ്പ് അങ്ങനെ സത്യം പറഞ്ഞാൽ അന്നൊന്നും തോന്നാത്ത ഒരു വിഷമവും സങ്കടവും എൻ്റെ ഉള്ളിൽ വന്നുകൂടി. അതുകൊണ്ടാണ് ഞാനിത് എഴുതി വെച്ചത് കേട്ടോ. അന്നൊക്കെ പേനയൊക്കെ ഞാൻ വാങ്ങിച്ച് വെച്ച് ഇങ്ങനെ വീഡിയോ ഒക്കെ കണ്ടിട്ട് എഴുതാം എഴുതാം. അന്നൊന്നും എന്നെ കൊണ്ട് ഇതൊന്നും കേട്ടോ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചില്ല എന്നുള്ളതാണ് സത്യം, സത്യമായിട്ടുമാണ്. പക്ഷെ ഇപ്പം എനിക്ക് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം വന്നു. ആ വിഷമമാണ് ഞാനിതിൽ എഴുതി വെച്ചേക്കുന്നത്. നടന്നാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്, ഷെയർ ചെയ്യും കേട്ടോ എൻ്റെ കാര്യം.
സാധിച്ചെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വന്ന് പറയുന്നതാണ്. നമ്മൾ കള്ളത്തരോ ഒന്നും കാണിക്കത്തില്ല, പറയത്തില്ല കേട്ടോ. അപ്പോൾ അതാണ് നമുക്കൊരു വിഷമം വരുമ്പോഴാണല്ലോ, നമുക്ക് അതിൻ്റെ ഒരു പ്രയാസമൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഇതിലേക്കൊക്കെ നമ്മളെ ഓരോരുത്തർ വലിച്ചടുപ്പിക്കുന്നതല്ലേ. ഒരു പ്രപഞ്ച ശക്തിയുണ്ട് കേട്ടോ. ഇത് എല്ലാവരും പറയാം ഒരു പ്രപഞ്ച ശക്തിയുണ്ട്. എന്തായാലും നമ്മൾ എന്നെയും ഇതിലേക്ക് വലിച്ചടുപ്പിച്ചേക്കുകയാണ് ഈ ഒരു പ്രപഞ്ച ശക്തി. എന്തായാലും ഞാൻ നോക്കട്ടെ, നമുക്ക് നോക്കാം. ഇതുവരെ ഞാൻ എഴുതി തീർക്കുമെന്നും ഒക്കെ ഞാൻ പറയാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ വിശ്വാസത്തോടെ ചെയ്യട്ടെ, ചെയ്യും. അപ്പോൾ നിങ്ങളും ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക കേട്ടോ. ഒരുപാട് ചേച്ചിമാർക്ക് നല്ല അനുഭവങ്ങളുണ്ട് കേട്ടോ, നല്ല അനുഭവങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് വിശ്വാസത്തോടെ ചെയ്യാം കേട്ടോ. എനിക്കൊന്ന് പറയണമെന്ന് തോന്നി കേട്ടോ. ഞാൻ ആദ്യമായിട്ട് എഴുതുന്ന സംഭവമാണ്, ആദ്യമായിട്ട് എഴുതിയതാണ്. വിശ്വാസത്തോടെ എൻ്റെ മനസ്സുരുകിയാണ് ഞാൻ ഇതിനകത്ത് ഓരോ വരികളും ഞാൻ എഴുതി വെച്ചേക്കുന്നത്. ഈ 55 പ്രാവശ്യവും ഞാൻ എഴുതിയപ്പോൾ എൻ്റെ നന്നായിട്ട് വിഷമിച്ചാണ് ഞാൻ എഴുതിയത് കേട്ടോ. അപ്പോഴതിന് നമ്മുടെ ഈ പ്രപഞ്ച ശക്തി എനിക്ക് ഒരു അതിനൊരു തീർപ്പ് കൽപ്പിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരുമിച്ച് ഇതൊക്കെ എഴുതി പണക്കാരാവണമെന്നൊന്നും നമ്മൾ പറയത്തില്ല കേട്ടോ. അതൊന്നും വേണ്ട കേട്ടോ. അതൊക്കെ പണം തമ്പുരാൻ തരുന്നതാണ്. നമ്മൾ കഷ്ടപ്പെടണം അല്ലേ? നമ്മൾ കഷ്ടപ്പെടണം, നന്നായിട്ട് നമ്മൾ അധ്വാനിക്കണം, എന്നാലേ നമുക്ക് പൈസ കൈവരത്തുള്ളൂ അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. ഞാൻ എഴുതിയത് ഞാൻ തുടങ്ങിയ കാര്യമൊന്നും നിങ്ങളോട് പറഞ്ഞെന്ന് മാത്രം കേട്ടോ. വിശ്വാസം, എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ. അപ്പോൾ നിങ്ങൾ ഒരുപാട് എൻ്റെ വീഡിയോ കാണുന്ന ചേച്ചിമാരൊക്കെ ഒരുപാട് പേര് ചെയ്തതാണ് ഈ ഒരു സംഭവം. കൂടോത്രമൊന്നുമല്ല കേട്ടോ, കൂടോത്രമൊന്നുമില്ല, ഇത് കൂടോത്രമൊന്നുമില്ല. നമുക്ക് നോക്കാം, എന്തെങ്കിലുമൊക്കെ നമുക്കും എന്തെങ്കിലുമൊക്കെ നേടാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്കൊന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കൊന്നും തരില്ല, ഇത് വലിയ അനക്കാരിയൊന്നുമല്ല ഞാൻ പറഞ്ഞത്, നിങ്ങളൊക്കെ ചെയ്തതായിരിക്കും. അപ്പോഴെന്തായാലും കമൻറ്റൊക്കെ രേഖപ്പെടുത്തും നിങ്ങൾ കേട്ടോ. നിങ്ങൾ ചെയ്തെങ്കിൽ അതും പറയണം സുപ്പുനോട്. സുപ്പു ഞാനും ചെയ്തു, എനിക്കും കാര്യം സാധിച്ചു, നീയും ചെയ്തോ എന്നൊക്കെ എന്നോട് വന്ന് പറഞ്ഞോളൂ കേട്ടോ കമൻറ്റിൽ. അപ്പോൾ നമുക്കൊരാശ്വാസമുണ്ട്, അതേയോ ചേച്ചി എന്ന് എനിക്കും നിങ്ങളോട് വന്ന് ചോദിക്കാമല്ലോ. ഓക്കെ.